നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായി പ്രചരിക്കുന്ന കുറച്ച് ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. സത്യം പറഞ്ഞാൽ നിയമത്തെ വെല്ലുവിളിക്കുന്ന സമീപനം.
അത്തരത്തിലുള്ള വീഡിയോകൾ ചിത്രീകരിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ നമ്മൾ ശക്തമായ നടപടികളാണ് അതിനു വേണ്ടിയിട്ട് സ്വീകരിക്കുന്നത്. അത്തരം നിയമലംഘനകർക്കെതിരെ ലൈസൻസ് സസ്പെൻഷൻ പോലെയുള്ള കടുത്ത നടപടികളൊക്കെ നമ്മൾ സ്വീകരിക്കാറുണ്ട്.
തങ്ങളുടെ Social Media അക്കൗണ്ട് ഫോളോ ചെയ്യുന്നവരെ ആകർഷിക്കുന്നതിനും കൂടുതൽ ഫോളോവേഴ്സിനെ നേടുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ. സ്വന്തം ജീവൻ പോലും അപകടത്തിലാണെന്ന് മറക്കരുത്. ഹെൽമറ്റ് വയ്ക്കാത്തതിന് ഒരാൾക്ക് 500 രൂപ പിഴയടിച്ചെന്ന് വെച്ചോ, ഉടനെ തന്നെ സോഷ്യൽ മീഡിയയിൽ അടുത്ത പോസ്റ്റ് വരും, 500 രൂപ പോയാലെന്താ അടിപൊളി ഫോട്ടോ കിട്ടിയില്ലേ എന്ന്.
ആക്സിഡൻസ് ഒക്കെ സംഭവിച്ച് ഓരോരുത്തർ റോഡിൽ ചോര വാർന്ന് കിടക്കുന്ന വീഡിയോസ് കണ്ടു നോക്കണം. അവർ വേദന കൊണ്ട് പൊളയുന്ന വീഡിയോസ് കണ്ടു നോക്കണം. കൈകാലുകൾ ഒടിഞ്ഞ് എടുത്തുകൊണ്ട് പോകുമ്പോൾ കൈകാലുകൾ ഒടിഞ്ഞു തൂങ്ങി, അതല്ലെങ്കിൽ കൈകാലുകൾ അറ്റുപോയി, അതല്ലെങ്കിൽ അത്രയും ബ്ലഡിൽ വാർന്നൊലിച്ച് മാസങ്ങളോളം പിന്നെ ബെഡഡായിട്ട് എഴുന്നേക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്നവരുടെയൊക്കെ അവസ്ഥകൾ ഇത്തരക്കാർ കണ്ടു നോക്കണം.
ഇതൊക്കെ കൊള്ളാം അല്ലേടാ? പക്ഷെ ഒന്നോർത്തോ, എന്തൊക്കെ ചെയ്താലും ദേ MVD പിറകെയുണ്ട്, പിടിവീഴും. ശ്യാമിനൊപ്പം ജിബിൻ JB, Mathrubhumi news, Thiruvananthapuram.